എൻ്റെ പേര് സുമേഷ് എന്നാണ്. ഞാൻ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നു. ഇപ്പം നമ്മൾ ബിസിനസ്സുകാർ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പലർക്കും നമ്മളെ പ്രശ്നങ്ങൾ മനസ്സിലാകാറില്ല. പക്ഷെ മാഡത്തിൻ്റെ അടുത്ത് പറയുമ്പോൾ വളരെ വ്യക്തമായി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഏറ്റവും എന്താ പറയുക, ബാക്കിയുള്ളവരില്ല. ഞാൻ സാധാരണ സംസാരിക്കാറില്ല കേട്ടോ. ഞാനിപ്പോൾ എല്ലാവരും നമ്മളെ ഫാമിലി പോലെ കാരണം ഞാൻ സംസാരിക്കുന്നതാണ്. ഞാനേ മെയിനായിട്ട് വന്നതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ബിസിനസ് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഇത്തിരി സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ആ ടൈമിൽ ചെറിയ ശരിക്കും പറഞ്ഞാൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് പെയിൻ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിലാണ് ഞാനിവിടെ ജീവനത്തിൽ വന്നത്. പിന്നെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ എല്ലാ ഡോക്ടർമാരും വളരെ നല്ല സഹകരണത്തോടു കൂടി ഞാനൊരു ഏഴ് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ഏഴ് ദിവസത്തിൽ നല്ല ബെറ്ററായി എല്ലാം സോൾവ് ആയി. പിന്നെ ഒരു മാനസികമായ സപ്പോർട്ട് ജെനി മാഡം എനിക്ക് എപ്പോഴും തരാറുണ്ട്. എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കത് ഒരു നല്ലൊരു സപ്പോർട്ട് എപ്പോഴും എനിക്ക് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്.
സുമേഷ് വാസ്തവത്തിൽ ഇവിടെ വന്ന് കുറച്ച് ദിവസം പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ സുമേഷിന് മനസ്സിലായി വാസ്തവത്തിൽ കാര്യമുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ അതിന്റെ പേരിലുണ്ടായ ബി പിയോ നെഞ്ചുവേദനയോ എന്ത് പ്രശ്നമാണെന്ന് വെച്ചാലും ശ്വാസം മുട്ടും ആകെ പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ നേരത്തെ ഞാൻ ഈ പറഞ്ഞ മുപ്പത്തൊമ്പതുകാരന്റെ ഒരു കഥ പറഞ്ഞല്ലോ, എനിക്ക് എന്തിന്റെ കേടായിരുന്നു, ഞാനിപ്പോ എന്തിനാ ഇവിടെ വന്നത്? അതായത് പ്രശ്നങ്ങളില്ലാതെ ആവുന്നത് നമ്മുടെ അറിവോടെയല്ല, അതെങ്ങനെയോ അത് ഇല്ലാതെ പോകുന്നു. ഓരോരുത്തർക്കും പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ വാസ്തവത്തിൽ അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ നമ്മളിതുപോലെ പലതിലും കെട്ടുപിണഞ്ഞ് നിൽക്കുമ്പോൾ ഓരോന്നിനും ഓരോ നമ്മുടെ ബുദ്ധിക്ക് അങ്ങനെ ഒരു എന്താണ് ഒരു റിലാക്സ് ചെയ്ത് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഓരോന്നിനും ഇങ്ങനെ മാറ്റി വേർതിരിച്ച് വേർതിരിച്ച് നോക്കിക്കാണാനോ ഒന്നും ചില സമയത്ത് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് തോന്നും ലൈഫ് ആകെ പിരിമുറുക്കത്തിലാണ്. ഒരു ഒരു പ്രധാന പ്രശ്നത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആ പ്രശ്നം നമുക്ക് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാം, അത് മാത്രമാണ് എൻ്റെ പ്രശ്നമെങ്കിൽ ഇപ്പോ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഒരു കുട്ടി വന്ന് എന്തെങ്കിലും താഴെയിട്ട് പൊട്ടിച്ചാൽ പോലും നമുക്ക് ഭയങ്കര ടെൻഷനായി, ഭയങ്കര ദേഷ്യം വന്നു. അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഭയങ്കര ഇറിറ്റേഷനായി, അതും ടെൻഷൻ. വാസ്തവത്തിൽ ഇതൊന്നും നമ്മുടെ ടെൻഷനൊന്നും അല്ല, പക്ഷെ ഒരു പ്രത്യേക വിഷയം നമ്മൾ സോൾവ് ചെയ്യാതെ അകത്ത് കിടക്കുമ്പോൾ പിന്നെ കയറി വരുന്ന എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള വിഷയങ്ങളെല്ലാം നമുക്ക് തോന്നും ഇതൊന്നും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലാ വരും. അതാണ് എല്ലാവർക്കും വാസ്തവത്തിൽ സംഭവിക്കുന്നത്. ഞാൻ ഇവിടെ ജീവനത്തിൽ വരുന്ന എല്ലാവരോടും പറയാറുള്ള ഒരു കാര്യമാണ്, നമുക്ക് താങ്ങാനുള്ളതേ നമ്മുടെ തലയിൽ നമ്മുടെ ചുമലിൽ വരുള്ളൂ. ഒരു ഒരു പെൺകുട്ടിയുടെ കുറച്ച് ദിവസം മുൻപുണ്ടായിരുന്നു. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നീ ഒരു ആനയാ എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, no no no, body shaming പറ്റില്ല.
നമ്മൾ ഇത്തിരി തടി കുറയ്ക്കാൻ കൂടിയാ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ബോഡി ഷെയ്മിങ് അല്ല പറഞ്ഞത്, പക്ഷെ നിനക്കൊരു ആനയുടെ കരുത്തുണ്ട്, പക്ഷെ കരുത്ത് നിനക്കുണ്ടെന്ന് നിനക്ക് ഒരു ബോധമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും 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 ഭയങ്കര ടെൻഷൻ. അപ്പൊ ഈ ഒരു കരുത്ത് തിരിച്ചറിയണമെങ്കിൽ നേരത്തെ പറഞ്ഞ പ്രധാനമായിട്ട് എന്തോ ഒരു പിരിമുറുക്കം നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഒന്നോ അതിലധികവും ഉണ്ടാവാം, അത് ഇപ്പോഴത്തെ ആവാം, ചിലപ്പോൾ വളരെ പഴകിയതും ആവാം. ഈ പഴകിയ പിരിമുറുക്കങ്ങളെ ഒന്ന് നമ്മൾ എടുത്ത് പരിശോധിച്ച് അതൊന്ന് അവസാനിപ്പിച്ച് കളയേണ്ടതുണ്ട്. പഴയത് പോയാൽ ഇപ്പോഴത്തെ കാഴ്ച വൃത്തിയുള്ളതാവും. അല്ലെങ്കിൽ നമുക്ക് മുൻപിൽ കാണുന്നത് എത്ര സുന്ദരമാണെങ്കിലും കാഴ്ചയ്ക്ക് സൗന്ദര്യം ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ വളരെ ദുഃഖത്തിലിരിക്കുകയാണ്. ഞാൻ ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് ഇന്നിപ്പോ നമ്മൾ കടൽ കാണാനായിട്ട് പോയി, കടലിൽ ബീച്ചിൽ കുളിക്കാനൊക്കെ പോയി രാവിലെ. ഞാൻ വളരെ സന്തോഷത്തിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് കടലിന്റെ ശബ്ദവും രാ പുലർച്ചെ സമയത്ത് നിലാവും ഇതെല്ലാം ആ ഇളം കാറ്റും എല്ലാം വലിയ സന്തോഷം നമ്മളിൽ ഉണ്ടാക്കി. ഇനി നമ്മളൊക്കെ വലിയ ദുഃഖത്തിലാണ് അങ്ങോട്ട് പോകുന്നതെങ്കിലും ഈ നിലാവും ഈ കാറ്റിന്റെ തഴുകലും ആ കടലിരമ്പവും എല്ലാം ദുഃഖത്തിന്റെ തീവ്രത ഇങ്ങനെ കൂട്ടി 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 കൊണ്ടിരുന്നതായിരിക്കും നമുക്ക് തോന്നുക. അപ്പൊ വാസ്തവത്തിൽ ആർക്കാ പ്രശ്നമുള്ളത് അവിടെ? കടലിന്റെ തിരമാലയുടെ ശബ്ദ അലയടിക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, കാറ്റിന്റെ തഴുകലിന് ഒന്നിനൊരു മാറ്റമില്ല. പക്ഷെ എന്റെ മൂഡ് വ്യത്യസ്തമായിരുന്നു. അവിടെ നമുക്ക് എല്ലായ്പ്പോഴും ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രസന്റിൽ മനസ്സിനെ ഒന്ന് കൊണ്ടുവന്ന് നിർത്താൻ പറ്റണം. അത് പറ്റണമെങ്കിൽ ഇതെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, പ്രസന്റിൽ ജീവിക്കണം, പ്രസന്റിൽ വർത്തമാനകാലത്തിൽ നിൽക്കാൻ ശ്രമിക്കുക, മൈൻഡ്ഫുൾനെസ് എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ ഇത് എങ്ങനെയാണ് സാധ്യമാവുക? എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, മെഡിറ്റേഷൻ, ധ്യാനം, പ്രാണായാമം, അങ്ങനെ കുറെ കുറേ മെത്തേഡുകളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതൊക്കെ കുറെ മെത്തേഡുകൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതല്ലാതെ ആരെങ്കിലും വളരെ പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടി എപ്പോഴും നിൽക്കുന്നു, അല്ലെങ്കിൽ ലൈഫിൽ വരുന്ന സകലതിനെയും ഒരു ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ് എന്ന തരത്തിൽ സ്വീകരിക്കുന്നു, അങ്ങനെയൊന്നും നമ്മൾ പൊതുവെ കാണാറില്ല. എന്തോരം തത്വം പറഞ്ഞാലും സ്വന്തം കുടുംബത്തിൽ അല്ലെങ്കിൽ സ്വന്തം കാര്യത്തിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബാലൻസും തെറ്റും. അപ്പൊ അവിടെ നമുക്ക് ബാലൻസോടെ നിൽക്കാൻ കഴിയണമെങ്കിൽ, ഈ പ്രസന്റിൽ നിൽക്കാൻ മനസ്സിന് സാധിക്കണമെങ്കിൽ പാസ്റ്റ് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ജീവനം അതിന് വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. പാസ്റ്റ്, നമ്മുടെ ഭൂതകാലം എത്ര നല്ലതായിക്കോട്ടെ എത്ര മോശമായിക്കോട്ടെ, ഇവിടെ ജീവനത്തിൽ വരുന്ന സകലരെയും പാസ്റ്റിലേക്കൊന്ന് യാത്ര ചെയ്യാനായിട്ട് വിടും. വെറുതെ ചിന്തിച്ചോ എന്ന് പറയും. അപ്പൊ ആ ചിന്തയിൽ എന്തൊക്കെയാണ് നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത് എന്നുള്ളതും ചോദിച്ച് മനസ്സിലാക്കും. അപ്പൊ ആദ്യമൊക്കെ കുറച്ച് കുറച്ചൊക്കെ പറയുള്ളൂ, കാരണം ചെയ്ത അക്രമങ്ങളൊന്നും പുറത്തു പറയാൻ പറ്റില്ലല്ലോ.
എന്റെ മാനം പോവില്ലേ എന്നുള്ളത് കൊണ്ട് ഏറ്റവും ഭംഗിയുള്ളത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും എനിക്ക് പണി തന്നത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മാത്രം പറയും. അതായത് അതിൽ ഹീറോ ഞാനായിരിക്കും. പക്ഷെ കുറെ കുറെ കഴിയുമ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ വ്യത്യാസം പെടും. കാരണം നമുക്ക് കുറേ നേരം ഇങ്ങനെ തേൻ പുരട്ടി തേൻ പുരട്ടി മാത്രം പറയാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറയാനുള്ള ഒരു ഇഷ്ടം വരും. ഉള്ളിൽ നിന്നൊരു പ്രഷർ ഉണ്ടായിരിക്കും, പറയൂ പറയൂ ആ ഒരു കഥയും കൂടി പറയൂ എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഉള്ളിൽ നിന്ന് തന്നെ ഒരു പ്രഷർ വരും. കാരണം അതും കൂടി പറഞ്ഞാല് നീ അങ്ങോട്ട് ഫ്രീ ആവുള്ളൂ എന്ന് സ്വന്തം ഉള്ളിൽ നിന്ന് നമ്മുടെ ഉള്ളിലെ ഞാൻ ആ ഒരു ആവശ്യമില്ലാത്ത ഒരു ചിന്തയെ പുറത്തേക്ക് കളയാനായിട്ട് നിർബന്ധിക്കും. അങ്ങനെ നിർബന്ധിക്കുന്നത് വാസ്തവത്തിൽ ഇതൊക്കെ നടക്കുന്നത് ഫാസ്റ്റിങ്ങിലാണ്. അപ്പൊ ജീവനത്തിൽ എന്തിനാണ് ഉപവസിക്കുന്നത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കില് ഇങ്ങനെ നമ്മുടെ ഈ പരിപാടി നടക്കുന്നു എന്നുള്ളൊരു പോസ്റ്റർ ഇട്ടപ്പോ ഒരാള് മെസ്സേജ് അയക്കുകയുണ്ടായി, എന്തിനാ വരുന്ന അങ്ങോട്ട് വന്നാ പോരെ, എന്തിനു വേണ്ടിയിട്ടാ ഇവിടെ ജീവനത്തെ കോണ്ടാക്ട് ചെയ്തിട്ട് വരണം എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഭക്ഷണം ഉണ്ടാക്കണ്ടേ എല്ലാവർക്കും, അതിന്റെ ഒരു എണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അയാൾ പറഞ്ഞു വേണ്ട, അവിടെ വന്ന എല്ലാവർക്കും ഫാസ്റ്റിംഗ് കൊടുത്താ പോരെ, അതാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോ ആ ഫാസ്റ്റിംഗ് വാസ്തവത്തിൽ നടത്തുന്നതിന്റെ ഉദ്ദേശം ഇതാ. ജീവനത്തിൽ വരുന്ന എല്ലാവർക്കും ഫാസ്റ്റിംഗ് അല്ലെന്ന് നമ്മൾ നല്ല രസമായിട്ട് ബിരിയാണിയൊക്കെ കഴിക്കും. പക്ഷെ ജീവനത്തിൽ ചികിത്സയ്ക്ക് വരുന്ന പലരും ഫാസ്റ്റിങ്ങിന് വിധേയാവുന്നുണ്ട്. ഈ ഫാസ്റ്റിങ്ങിന് വിധേയാവുന്നത് ഉള്ളിൽ നിന്നും ആ ഞാൻ എന്ന് പറയുന്ന ഒരാൾ ഉണർന്നു വരാനാണ്. പ്യുവർ ഫോം ഉണ്ട് നമ്മുടെ ഉള്ളിൽ, കറ പറ്റാത്ത ഒരു ഞാൻ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ ആ കറ പറ്റാത്ത എന്നെ എനിക്ക് ഒരിക്കലും സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പുറമെ അത്രയധികം അഴുക്കുകൾ അഴുക്കുകളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഒരഴുക്കും പുരളാതെയുള്ള ഒരു പ്യുവറസ്റ്റ് ഫോം അകത്തിങ്ങനെ വളരെ സൂക്ഷിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ഒന്നിനെ പുറത്തേക്ക് കൊണ്ടുവരാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി അഴുക്കിനെ പുറന്തള്ളാനായിട്ടുള്ള ഒരു ധൈര്യം നമുക്ക് വരണം. കുറേ കാലം അടച്ചിട്ട ഒരു മുറി, അവിടെ നമ്മൾ ആവശ്യമില്ലാത്തതൊക്കെ കൊണ്ട് കൂട്ടിയിരിക്കുന്നു. അകത്ത് കടക്കാൻ നമുക്ക് പറ്റില്ല, പഴകിയതും അതും ഇതും പൊട്ടിപ്പൊളിഞ്ഞതും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ എനിക്കിപ്പോ ആ മുറി ഒന്ന് വൃത്തിയാക്കണം, കാരണം എൻ്റെ വീടിന്റെ അകമാണത്, ഞാൻ അതിൻ്റെ അകത്താണ് താമസിക്കുന്നത്. പക്ഷെ എനിക്ക് എവിടെയൊന്ന് എവിടെ നിന്നാണ് ഇത് വൃത്തിയാക്കി തുടങ്ങേണ്ടതെന്ന് ഒരു എത്തും പിടിയില്ല. കാരണം എവിടെ നോക്കിയാലും അഴുക്കും ആവശ്യമില്ലാത്തതും ഇതൊക്കെ മാറാലും പൊടിയും സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ അതിന് അതിലേക്ക് അങ്ങോട്ട് എടുത്ത് ചാടാൻ നമുക്കൊരു ഇഷ്ടക്കുറവുണ്ടാവും. കാരണം അത്രയും പഴകിയ പൊടിയും സാധനങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അസുഖം വരും. തുമ്മലായി, ജലദോഷമായി, അലർജിയായി, അല്ലെങ്കിൽ ആകെ ശ്വാസം മുട്ടായി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ തന്നെ കിടക്കട്ടെ ഇപ്പൊ തൽക്കാലം, സൗകര്യമാവുമ്പോ ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വൃത്തിയാക്കാൻ നമുക്ക് തോന്നൂല. കാരണം ഇവിടുന്ന് ഇവിടെ നിറയെ ചവറും ചവറും സംഭവങ്ങളൊക്കെ കിടക്കുകയാണ്. അതിൽ രണ്ട് ചവറ് മാത്രമായിട്ട് ഞാൻ കൊണ്ട് കളയില്ലല്ലോ. കാരണം അത് കളഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. ഇനിയിപ്പോ ഒരു ടിഷ്യൂ കൈ തുടച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി അതിൽ ചിലപ്പോ നമ്മൾ ഇടും എന്നുള്ളതല്ലാതെ വൃത്തിയാക്കാനായിട്ട് നമുക്ക് തോന്നില്ല, ആകെ വലിച്ചു വാരി കിടക്കുന്ന ഒരു സമയത്ത്.
അവിടെയാണ് ഇതിപ്പോ ഞാൻ ഭൗതികമായിട്ടുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മളെല്ലാം മനസ്സിന്റെ തലത്തിൽ നോക്കണം. മനസ്സിൽ നമ്മൾ ഇതുപോലെ സകലതും കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്. നല്ല ചിന്തകളും ദേഷ്യം വന്ന ചിന്തകളും ദുഃഖം വന്ന കാര്യങ്ങളും എല്ലാം ആകെ കൂടിക്കുഴഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അതിൽ നിന്നും ആവശ്യമില്ലാത്തതിനെ പെറുക്കി മാറ്റുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ്. പിന്നെ ഈ ഒരു അഴുക്ക് പിടിച്ച ഒരിടം വൃത്തിയാക്കാൻ, മനസ്സാണ് വൃത്തിയാക്കാൻ പോകുന്നത്, അടിച്ചു കഴുകി വൃത്തിയാക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ നമ്മൾ താമസിക്കുന്ന ഒരു വീട് വൃത്തിയാക്കാൻ കുറെ നാൾ വൃത്തിയാക്കാതെ ഇരുന്നിട്ട് വൃത്തിയാക്കാൻ പോകുമ്പോഴുള്ള ഒരു അവസ്ഥ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വരും, അതുകൊണ്ട് നമുക്ക് മടി വരുന്നു. പക്ഷെ മനസ്സിന്റെ തലത്തിൽ ഉള്ള അടിഞ്ഞുകൂടിയിട്ടുള്ള അഴുക്കിന് ഒരു കയ്യും കണക്കും ഉണ്ടായിരിക്കില്ല. കാരണം നമ്മളെല്ലാം തലയിൽ കയറ്റി വയ്ക്കും. അപ്പൊ ശരീരത്തിൽ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന തെറ്റിന് ഒരു പരിധിയുണ്ട്. വലിയ അക്രമമൊന്നും ശരീരം കൊണ്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പൊ എനിക്ക് അറുപത്തഞ്ച് കിലോ എടുത്ത് പൊക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ഞാൻ ഒറ്റ കൈ കൊണ്ട് എടുത്ത് പൊക്കിയാൽ അവിടെ ഞാൻ കിടപ്പിലാവലേ ഉള്ളൂ, ഞാൻ അവിടെ പരാജയപ്പെടും അപ്പൊ തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ ആ പണിക്ക് പോവില്ല. ശരീരം കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. എന്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ? മനസ്സുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. മനസ്സിൽ നമ്മൾ എന്ത് അക്രമം ചെയ്താലും ആരും അറിയില്ല. അവിടെ എത്ര വൃത്തികേടാണെങ്കിലും ആരും അറിയില്ല. അവിടെ എന്തോരം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്, ആവശ്യമില്ലാത്ത കുറെ കുറെ ദുഷിച്ച ചിന്തകൾ, പണ്ടത്തെ കുറെ ദേഷ്യങ്ങൾ, വിദ്വേഷങ്ങൾ, അറപ്പുകൾ, വെറുപ്പുകൾ, പിന്നെന്തൊക്കെ കുറ്റബോധങ്ങൾ, കുറെ രഹസ്യങ്ങൾ, ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും ഞാൻ മുഖത്ത് നല്ലൊരു ചിരിയൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും ആരും അറിയില്ല. നല്ല എന്തൊരു നല്ല കുട്ടിയാ എന്നൊക്കെ നമുക്ക് അപ്പുറമുള്ള ഒരാളെ തോന്നും. പക്ഷെ അത് യഥാർത്ഥത്തിലുള്ള ഞാനാണോ എന്ന് ചോദിച്ചാൽ വാസ്തവം പറഞ്ഞാൽ ഞാൻ തന്നെ മറന്നുപോയിട്ടുണ്ടായിരിക്കും എൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. കാരണം ഞാനിങ്ങനെ മനസ്സുകൊണ്ട് പലതും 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 പല ഘട്ടങ്ങളിൽ ചെയ്തു പോകുന്നു, എന്നാൽ അതൊന്നും അവസാനിപ്പിക്കുന്നില്ല. നമ്മളിപ്പോ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞ് ആ പ്ലേറ്റ് ഒന്ന് കഴുകി അവിടെ വെക്കുന്നതോട് കൂടിയിട്ടാണല്ലോ അത് കംപ്ലീറ്റ് ആവുന്നത്. ഇത് കംപ്ലീറ്റ് ആവുന്നില്ല, അവിടെ അഴുക്ക് പിടിച്ച് അത് അവിടെ കിടക്കുക. അപ്പൊ അത്രയും പഴകി. ഇപ്പൊ എനിക്ക് ഇന്ന് അമ്പത് വയസ്സുണ്ടെങ്കിൽ അമ്പത് വർഷത്തെ വേസ്റ്റുകൾ എന്നിലുണ്ട്. ഇത്രയും കാലത്തെ വേസ്റ്റുകൾ മുഴുവൻ വൃത്തിയാക്കിയാൽ മാത്രമേ എൻ്റെ കണ്ണിന് തെളിച്ചം വരുള്ളൂ, എനിക്ക് യഥാർത്ഥത്തിലുള്ളത് കാണാൻ പറ്റുള്ളൂ, യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം എന്ത് സംഭവിക്കും? ഈ അഴുക്കുകൾക്കിടയിലാണ്, അതിൻ്റെ ഒരു മങ്ങലിലാണ് ഞാൻ അപ്പുറമുള്ളൊരു വസ്തുവിനെ കാണുന്നത്. അപ്പൊ എനിക്കത് അഴുക്ക് പിടിച്ചതായിട്ടേ തോന്നുള്ളൂ.
അതിൽ നിന്നും നമുക്ക് വ്യത്യാസപ്പെടുത്തണമെങ്കിൽ, ഇപ്പോ അഴുക്ക് പിടിച്ച ഒരിടം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെടണമെങ്കിൽ പുറപ്പെടണമെങ്കിൽ നമുക്ക് നല്ല ഒരു മനക്കരുത്ത് വേണം. ഞാൻ എന്തായാലും ഇത് വൃത്തിയാക്കിയിട്ട് ഇന്ന് പരിപാടിയുള്ളൂ, ഇത് വിഷമിച്ചാലും വേണ്ടില്ല. ഇതേ രീതിയിൽ മനസ്സിലെ പഴകിയ എല്ലാ പിരിമുറുക്കങ്ങളും, അതെന്ത് ട്രാജഡി ജീവിതത്തിൽ വന്നിട്ടുള്ളതാണെങ്കിലും എന്തായാലും ആ ട്രാജഡിയിലൂടെ നമ്മൾ കടന്നുപോയി കടന്നു പോയിട്ടുണ്ടെങ്കിൽ കടന്നുപോയി ഇന്നും ഞാനിവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ വലിയ ഒരു ദുരന്തത്തെ മറികടന്ന് വന്ന് നിൽക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കണം. അതിനെ അതിജീവിച്ച ഒരാളാണ്. അപ്പൊ ഞാൻ അതിനെ വിജയിച്ച ഒരാളാണ്. വിജയിച്ച ഒരാൾ. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വലിയ വിഷയത്തിലൂടെ, ഒരു വലിയ പിരിമുറുക്കത്തിലൂടെ ഏതൊരാൾ കടന്നുപോയാലും ആ പിരിമുറുക്കമൊക്കെ കഴിഞ്ഞ് വരുമ്പോ അയാൾ കുറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. പൊതുവെ നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജീവിതത്തിലെ സ്വന്തം കുടുംബത്തിലെ ആളുകളിലൂടെ ഒന്നും മനസ്സുകൊണ്ടൊന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഭയങ്കര പിരിമുറുക്കത്തിലൂടെ കുറച്ച് നാൾ കടന്നുപോയി, പിന്നെ അവർക്കൊരു മാറ്റം. ഈ മാറ്റം എങ്ങനെയാ വരുന്നത്? ഞാനിവിടെ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു പ്രഷർ വരുന്നുണ്ടെങ്കിൽ, ഒരു ടെൻഷൻ വരുന്നുണ്ടെങ്കിൽ, അതിന് തീവ്രത കൂടുതലാണെങ്കിൽ അപ്പൊ മനസ്സിലാക്കണം ജീവിതത്തിൽ പ്രൊമോഷൻ ഉള്ള സമയമായി. കാരണം നമ്മൾ നമ്മൾ മാറാൻ പോവുക. അപ്പൊ അവിടെ ആ ഒരു പ്രൊമോഷൻ സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാവണ്ടേ? അല്ലാതെ അയ്യോ ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചില്ലേ, ഞാൻ മുഴുവൻ തകർന്നു പോയില്ലേ എന്ന തരത്തിൽ ഞാൻ എൻ്റെ മനസ്സിനെ ഒരു മായയിൽപ്പെടുത്തി വെച്ചാൽ എന്ത് സംഭവിക്കും? അവിടെ എനിക്ക് ഈ ഒരു പവർ, ഈ ഒരു പ്രൊമോഷൻ ലഭിച്ചു എന്നുള്ളത് ഒരിക്കലും ഞാൻ മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ഈ ഒരു പ്രൊമോഷൻ ലഭിച്ചു എന്നുള്ളത് മാത്രമല്ല, എന്തൊക്കെ ഗുണങ്ങൾ എനിക്ക് ഇതുകൊണ്ട് ഉണ്ടായി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, തെറ്റായിട്ടുള്ള ഒരു അറിവിൽ ഞാൻ പെട്ടുപോവുകയും ചെയ്യും. അതായത് ഈ ഒരു പ്രശ്നം എന്നെ ആകെ തകർത്ത് കളഞ്ഞു എന്ന തരത്തിലായിരിക്കും നമ്മൾ ഉള്ളിൽ പഠിച്ചു വെക്കുന്നത്, അല്ലെ മനസ്സിലാക്കി വെക്കുന്നത്. അപ്പോ എത്രത്തോളം ഗുണം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന ഒരു വിഷയമാണെങ്കിലും എന്ത് സംഭവിക്കും? നമുക്കത് അനുഭവിക്കാൻ പറ്റാതെ പോകും. അതൊരു ദുഃഖമാണ്. ഏത് വിധത്തിലുള്ള ടെൻഷനിലൂടെ കടന്നു പോയാലും, ഞാനിപ്പോ പറയുന്നത് എന്ത് വലിയ തത്വമാണെങ്കിലും ടെൻഷനിലൂടെ കടന്നു പോകുമ്പോൾ ഇതൊന്നും ആർക്കും ഓർമ്മയുണ്ടാവില്ല. കാരണം ആർക്കും ടെൻഷനിലൂടെ കടന്നു പോകുന്ന അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. വിഷമത്തിലൂടെയും വലിയ ദുരന്തത്തിലൂടെയും കടന്നു പോകുക എന്ന് പറയുന്നത് ഞാനടക്കമുള്ള ആർക്കും സന്തോഷം നൽകുന്നതല്ല. പക്ഷെ ആ ദുഃഖത്തിൽ അല്ലെങ്കിൽ ആ തകർച്ചയിൽ നമ്മൾ ഇരിക്കുമ്പോഴും ഉള്ളിൽ നമ്മുടെ ഒരാൾ ഉള്ളിൽ ഒരാൾ ഓർമ്മിപ്പിക്കാൻ വേണം, ഇത് ഇതിലൂടെ നീ കടന്നു പോയി കഴിഞ്ഞാൽ, ഇതിപ്പോ നല്ലൊരു പ്രഷറിലൂടെയാണ് നീ കടന്നു പോകുന്നത്, ആ പ്രഷർ കൊണ്ട് നീ നശിക്കാനല്ല പോകുന്നത്, മറിച്ച് എന്ത് സംഭവിക്കും, നിനക്കൊരു മാറ്റമുണ്ടാവും.
ആ മാറ്റം ഒരിക്കലും മോശം രീതിയിലുള്ളതായിരിക്കില്ല. നീ കുറെ കൂടി പക്വതയാർജിച്ചിട്ടുണ്ടായിരിക്കും, കുറേ കാര്യങ്ങൾ പഠിക്കും. ഒരു വലിയ ടെൻഷനിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെയുണ്ടല്ലോ, നമുക്ക് ഒരിക്കലും റിലാക്സ് ചെയ്യാനൊന്നും പറ്റില്ല. ഏതെങ്കിലും വിധത്തിൽ എങ്ങനെയെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് പഠനം നടക്കുന്ന ഒരു സമയമാണ് ഈ ടെൻഷനിലൂടെ കടന്നു പോകുക എന്ന് പറഞ്ഞത്. അപ്പൊ ടെൻഷൻ ആർക്ക് വന്നു കഴിഞ്ഞാലും അതിന് വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ എന്ത് ചെയ്യണം? ഒരാളെ അവിടെ ഓർമ്മിപ്പിക്കാനായിട്ട് ഏൽപ്പിക്കണം. ആ ഒരാൾ എന്ന് പറയുന്നതാണ് നേരത്തെ ഞാൻ പറഞ്ഞ നമ്മുടെ പ്യൂറസ്റ്റ് ഫോമിലുള്ള ഒരാൾ. അപ്പൊ ആ ആളെ കണ്ടെത്തണമെങ്കിൽ അതാണ് ഇപ്പൊ ഇവിടെ നിന്ന് ഇവിടെ ജീവനത്തിൽ വന്നു പോയിട്ടുള്ള പലരിലും ഈ ഒരു വൃത്തിയാക്കൽ പ്രക്രിയ നടന്നിട്ടുണ്ട്. അതായത് ലൈഫിൽ പഴയ കുറേ വിഷയങ്ങളിലൂടെ കടന്നു പോയി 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 നല്ല ഫാസ്റ്റിങ്ങിലൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു വൃത്തിയാക്കൽ, ആഴത്തിലുള്ള വൃത്തിയാക്കലിനുള്ള ഒരു ധൈര്യം വരിക. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ പല വിഷയങ്ങളും ഓർമ്മ വരുമ്പോ ഇത്തിരിയൊക്കെ ഒന്ന് തേൻ പുരട്ടിയിട്ടൊക്കെ പറയും, കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിലും. പക്ഷെ ഫാസ്റ്റിംഗ് അങ്ങോട്ട് പുരോഗമിക്കുന്നതോടെ പറയാനായിട്ടുള്ളൊരു ധൈര്യം വരും. പലതും പലതും പറയും. പറഞ്ഞു കഴിഞ്ഞു, അതൊരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, എങ്ങനെ ഇനി അതിനെ ലൈറ്റാക്കാം എന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും ഒരു വഴി. ആ വഴിയിലൂടെ കടന്നു പോയതിന് ശേഷം വീണ്ടും ഈ വിഷയം പറയിപ്പിക്കുമ്പോൾ അവർക്ക് തോന്നും, ഇത് എന്തെന്നാണ് ഇത്ര വലിയ കഥ ഇതിലുള്ളത് എന്ന തരത്തിൽ. ഇതൊക്കെ ജീവിതത്തിൽ സാധാരണ മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്ന തന്നെയല്ലേ, എനിക്കിപ്പോ വലിയ പ്രത്യേകതയുള്ളൊരു മനുഷ്യനൊന്നും അല്ലല്ലോ എന്ന തരത്തിൽ ഇതും ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ മാരകമായിട്ടുള്ളതൊന്നും പ്രത്യേകമായി സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു വലിയ തിരിച്ചറിവ് ഒരു മനുഷ്യന് വരും. അത്രയും ഒരാൾക്ക് വേണ്ടു. അപ്പൊ നമ്മുടെ കണ്ണിന് തെളിച്ചം വരും. അതിനുവേണ്ടി പാസ്റ്റിലെ അഴുക്കുകൾ വൃത്തിയാക്കണം. ഇത് വാസ്തവം പറഞ്ഞാൽ വലിയ പ്രാധാന്യത്തോടെ ഇന്ന് വൈദ്യശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒന്നല്ല. ഇപ്പോഴുള്ള പ്രശ്നം എന്താണോ അത് കണ്ടെത്തി, അതിന്റെ തൊട്ട് മുൻപിലുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തി അതിനൊരു പരിഹാരം നൽകാൻ ശ്രമിക്കുകയാണ് എല്ലാ വൈദ്യശാസ്ത്രങ്ങളും എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുന്നതും അത്ര തന്നെയാണ്. അപ്പൊ ജീവനം അങ്ങനെയുള്ള ഒരിടമല്ല. കാരണം അങ്ങനെയുള്ള ഇഷ്ടംപോലെ ഇടങ്ങളുണ്ടല്ലോ. അപ്പൊ ജീവനത്തിൽ അങ്ങനെ ഒരു തൽക്കാലത്തേക്കുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാനില്ല. മറിച്ച് ഇതുവരെ ഇപ്പൊ ഒരാൾ ഒരു നടുവേദനയായിട്ടാണ് വരുന്നതെങ്കിൽ അയാളെ കൊണ്ടും ഇതൊക്കെ തന്നെ ചെയ്യിപ്പിക്കുന്നു. അപ്പൊ നടുവേദനയുടെ ഇപ്പോഴത്തെ കാരണം മാത്രമല്ല, ഇതുവരെയുണ്ടായിട്ടുള്ള സകല കാരണങ്ങളെയും പരിഹരിക്കാനായിട്ട് ആ വഴിയിലൂടെ സാധിക്കുള്ളൂ. ഇത് വളരെ ശ്രമകരമാണ്. ഞാനിത് വാക്കുകളിലൂടെ പറയുമ്പോഴൊക്കെ വളരെ ഈസി ആണെങ്കിലും വളരെ ശ്രമകരമാണ്, പക്ഷെ അസാധ്യമല്ല. ഇതിലൂടെ കടന്നു പോകുമ്പോൾ കുറേ മായകൾ വരും, മടി വരും. ഒന്നാമത് വരുന്നത് മടിയാണ്. കാരണം ഈ ചിന്തിക്കുക എന്ന് പറയുന്നത് നമുക്ക് കയ്യും കാലും വെച്ച് എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ എത്ര മടി വരും കുറച്ചു നേരം കഴിഞ്ഞാൽ.
ആദ്യം കുറച്ചൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ സ്ഥിരം ഹെവി എക്സസൈസുകൾ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതിനോട് ഇഷ്ടമുള്ളവർക്ക് അത് വളരെ സന്തോഷം നൽകും. പക്ഷെ അങ്ങനെ ഒരു ശീലമില്ലാത്ത ഒരാൾക്ക് വളരെ കൂടിയ മടിയാണ് ഉണ്ടാവുക. ഇതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിയെ കൊണ്ട് വലിയ എക്സസൈസാണ് ഈ ചെയ്യിപ്പിക്കുക. അപ്പൊ മടി വരും, ആ ഇത്രയൊക്കെ മതി, എന്തായാലും ജീവിത പടം വരെയൊക്കെ എത്തിയില്ലേ, ഇനി ഇങ്ങനെയൊക്കെ തന്നെ പോ എന്ന തരത്തിൽ പിൻവാങ്ങാനുള്ള തോന്നലുകളൊക്കെ ഇടയിൽ വരും. പക്ഷെ അവിടെയൊക്കെ സ്വയം നമ്മളെ അങ്ങോട്ട് ഉണർത്താൻ ഒരാളെ ഏൽപ്പിക്കണം. ഞങ്ങളിവിടെ പറയും, നമ്മുടെ ഉള്ളിലെ ഗുരുവിനെ ഉണർത്തണം എന്ന് പറയും. എല്ലാവരുടെ ഉള്ളിലുമുണ്ട് ആ ഒരു ഗുരു. ആ ഗുരു കലർപ്പില്ലാത്തതാണ്, ഇതുപോലെ പോറല് പറ്റാത്തതാണ്, ചളി പറ്റാത്തതാണ്. അപ്പൊ ആ ഗുരു ഉണർന്ന് പറയണം, ശ്രമിക്കൂ ശ്രമിക്കൂ എന്ന് നമ്മളെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാനായിട്ടുണ്ടാവണം. അങ്ങനെ ഒരു വൃത്തിയാക്കൽ ഒരു തവണ നടത്തിക്കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ വീട് നമ്മൾ ഒരു തവണ ഫുള്ള് വൃത്തിയാക്കി, എല്ലാ മുക്കും മൂലയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അത് നിലനിർത്താൻ നമുക്ക് നല്ല എളുപ്പമാണ്. ആ ഒരു വൃത്തി ചെറിയൊരു അഴുക്ക് വരുമ്പോഴേക്കും നമുക്കതെടുത്ത് കളയാനായിട്ട് തോന്നും. ഇതുപോലെ തന്നെ മനസ്സിൽ ചെറിയൊരു പോറൽ വരുമ്പോഴേക്കും, ചെറിയൊരു പിരിമുറുക്കം വരുമ്പോഴേക്കും അപ്പപ്പോ തന്നെ അതിന് പരിഹാരം കാണാനായിട്ട് നമുക്ക് തോന്നും. പരിഹാരത്തിനുള്ള വഴികളും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. ഇതാണ് ഇന്ന് പറയാനായിട്ടുണ്ടായത്.